കൊണ്ടല്ല പാട്ട് കടലമ്മ.
കൊണ്ടുള്ള പാട്ട് എനിക്ക് ഭയങ്കര, കാരണം എന്താ പറയുക, എനിക്കത് എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
അല്ലേ? ഉം.
അത് കൊല്ലത്ത് അഞ്ചുതെങ്ങ് നടക്കുന്ന കടൽ മത്സ്യത്തൊഴിലാളികളുടെ നടക്കുന്ന സംഘർഷഭരിതമായ ജീവിതത്തെക്കുറിച്ചൊക്കെ എഴുതുന്നൊരു പാട്ടാണ്.
ഉം.
അത് എത്രത്തോളം എനിക്ക് കടൽ ജീവിതമൊന്നും അറിയൂല, എനിക്ക് അത് എത്രത്തോളം വർക്കാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
ഉം.
അപ്പോൾ ആ പടത്തിൽ തന്നെ വർക്ക് ചെയ്ത ഒരുപാട് അഞ്ചുതെങ്ങുള്ള കുറേ അവിടുത്തെ തൊഴിലാളികളൊക്കെ ഉണ്ട്.
ഉം.
അവരൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇരുന്ന് മിണ്ടി അവരെ നിന്ന് കുറേ സാധനങ്ങൾ കളക്ട് ചെയ്ത് അങ്ങനെയൊക്കെ തന്നെ കുറേ വാക്കുകളൊക്കെ അവരെ വാക്കുകൾ മീൻസ് അതിനൊക്കെ ഉള്ളിൽ അവരുടെ വികാരങ്ങളുണ്ട്.
ഓ, വാക്കുകളൊക്കെ. ഉം.
അപ്പം പെട്ടെന്ന് ഒരു ദിവസം കടലിൽ പോയിട്ട് പിന്നെ അപ്പനെ കാണില്ല.
ആ, അവിടുത്തെ സീൻ.
അവിടുത്തെ ഒരു മോൻ എൻ്റെ അടുത്ത് പറയാ, അപ്പം കടലിൽ പോയി അപ്പനെ കാണാനില്ല.
ആ, ഓക്കെ. ഓ.
അപ്പം അറിയാം അപ്പം പോയി എന്നറിയാം, ഇവന് നാളെ ചെയ്യാൻ പോണത് ആ പണി തന്നെയാ.
ഉം. ഉം.
മനസ്സിലായോ? ആ വികാരമൊക്കെ എനിക്ക് അത് കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് അതിനകത്ത്. പിന്നെ അതിനകത്തൊരു സാധനം ഉണ്ടല്ലോ, ബോഡി കിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ പള്ളികളിൽ കല്ലറയ്ക്കകത്ത് ബോഡി ഉണ്ടാവില്ല, പേര് മാത്രം എഴുതി വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം. ഓ.
അപ്പോൾ അതൊക്കെ എനിക്ക് ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിണമില്ല കല്ലറകൾക്ക് കണക്കില്ലല്ലോ, ഈ വള്ളം അണയുമോ ഉറപ്പില്ലല്ലോ, കടലെല്ലാം തന്നാലും ചില വല്ലാത്ത മനുഷ്യർക്ക് എല്ലാം എല്ലാം എന്ന നിനപ്പാണല്ലോ.
ഉം.
ആ സാധനം എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയത്.
ഇതാണത്. ഉം.
ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അവിടെയുള്ള ആൾക്കാർക്ക്, അഞ്ചുതെങ്ങുള്ള ആൾക്കാർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കണേ.
മനസ്സിലാവും. ഉം.
പിണമില്ല കല്ലറകൾക്ക് കണക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ ബോഡി കിട്ടില്ല ചേട്ടാ.
ഉം.
അപ്പോൾ അവർ അടക്കി എന്നിങ്ങോട്ട് വിശ്വസിച്ച് അങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അത് ഭയങ്കര അപകടം പിടിച്ച ഭയങ്കര മാനസികമായിട്ട് തളർത്തുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ അത് എനിക്ക് ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
എത്ര കാലം എടുത്തു ആ പാട്ട് എഴുതാൻ?
ആ പാട്ട് എഴുതാൻ എനിക്ക് ഒരാഴ്ചയൊക്കെ വേണ്ടി വന്നു.
ഒരാഴ്ച.
ആ സാം CS പുള്ളിക്കാരൻ്റെ മാജിക്കാണ് ആ പാട്ടെന്ന് ഞാൻ വിശ്വസിക്കണേ.
ഉം.